സർക്കാരിന്റെ നയങ്ങളെയും പ്രവർത്തനങ്ങളെയും ഉന്നത പദവിയിലിരിക്കുന്നവരെയും വിമർശിച്ചെന്ന പേരിൽ ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് ഹൈക്കോടതി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും സഹായം നേരിട്ട് നൽകുന്നതാണ് നല്ലതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിട്ട എറണാകുളം അയ്യമ്പള്ളി സ്വദേശി എസ് മനുവിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയാണ് justice VG Arun ഇക്കാര്യം വ്യക്തമാക്കിയത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണെന്ന് ഇതിൽ സർക്കാരിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വരുത്തിയിട്ടുണ്ടെന്നും ആ സ്വാതന്ത്ര്യം വേരൂന്നിയിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്.
അതിൽ പ്രധാനമായും തന്നെ പറയുന്നത്, അതായത് ഒരു പൗരന് തന്റെ സർക്കാരിനെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, ഭരണകൂടത്തെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അതിന്റെ പേരിൽ, ആ വിമർശനത്തിന്റെ പേരിൽ അയാൾക്കെതിരെ കേസെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. VG Arun എത്തിച്ചേർന്ന പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ കേസ് നിലനിൽക്കുന്നതല്ല, കാരണം അത് ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അയാൾക്ക് ഭരണകൂടത്തെയും സർക്കാരിന്റെയും അതിന്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ തന്നെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്.